ഒരു മാസം ഉള്ളി കഴിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഉള്ളി ഒഴിവാക്കി ഭക്ഷണം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു മാസം അടുപ്പിച്ച് ഉള്ളി കഴിക്കാതിരുന്നാൽ എന്ത് സംഭവിക്കും എന്നറിയണമെങ്കിൽ അതിൻ്റെ പോഷക ഗുണങ്ങളെക്കുറിച്ചാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. വിശദീകരിക്കുന്നു ethnic health court. അടുക്കളയിൽ കയറിയാൽ കുറച്ചു പേർക്കെങ്കിലും ഭക്ഷണം തയ്യാറാക്കുമ്പോൾ ഉപയോഗിക്കുവാൻ ഏറ്റവും മടിയുള്ള ഒന്നാണ് ഉള്ളി. അരിഞ്ഞു തുടങ്ങിയാൽ കരഞ്ഞു പോകും എന്നതുകൊണ്ട് മാത്രം അതിനെ മാറ്റി നിർത്താനും പറ്റില്ല. കാരണം കറിക്ക് മികച്ച രുചിയും മണവും നൽകുന്നതിൽ ഒട്ടും പിന്നിലല്ല ഉള്ളി. മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളും അതിൽ അടങ്ങിയിരിക്കുന്നു. ഉള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ഗുണങ്ങളെക്കുറിച്ച് ഇന്ദ്രപ്രസ്ഥ അപ്പോളോ ഹോസ്പിറ്റലിലെ സീനിയർ ഡയറ്റീഷ്യൻ സ്വാതി വ്യക്തമാക്കുന്നു. 1. പോഷകങ്ങളുടെ കലവറ. ഉള്ളിയിൽ മനുഷ്യ ശരീരത്തിന് ഏറ്റവും ആവശ്യമായ വൈറ്റമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിരിക്കുന്നു. 2. വൈറ്റമിൻ. രോഗപ്രതിരോധ ശേഷി, സെല്ലുകളുടെ വളർച്ച എന്നിവയ്ക്ക് അത്യന്താപേക്ഷിതമായ വൈറ്റമിൻ സി, B6, folate തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നു. 3. Anti oxidant. ഈ പച്ചക്കറികളിൽ ആൻറ്റി ഓക്സിഡൻറ്റ് സവിശേഷതകൾ ഉള്ള അലൈൻ പ്രൊപ്പൈൽ ഡൈസൾഫൈഡ് അടങ്ങിയിരിക്കുന്നു. ക്യാൻസർ, ഇൻഫ്ലമേഷൻ എന്നിവയ്ക്കെതിരെ ഇത് പ്രവർത്തിക്കുന്നു. ഇനി ഉള്ളി കഴിക്കാതിരുന്നാൽ എന്തു സംഭവിക്കും? ഒരു മാസം ഉള്ളി കഴിക്കാതിരുന്നാൽ നമ്മുടെ ആരോഗ്യത്തിന് കാര്യമായ വ്യത്യാസങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകില്ല. എന്നിരുന്നാലും ചില മാറ്റങ്ങൾ വന്നേക്കാമെന്ന് സ്വാതി പറയുന്നു. 1. ഫൈബർ നഷ്ടം. നാരുകൾ ധാരാളം ഉള്ളിയിലുണ്ട്. ഇത് പൂർണ്ണമായും ഒഴിവാക്കുന്നത് ദഹനത്തെ ബാധിച്ചേക്കാം, ദഹന സംബന്ധമായ പ്രശ്നങ്ങളിലേക്കും നയിച്ചേക്കാം. 2. ആൻറ്റി ഇൻഫ്ലമേറ്ററി സവിശേഷതകളുടെ അഭാവം. ഉള്ളിയിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി സവിശേഷതകൾ ഉള്ള അലിസിൻ, ക്വെർസെറ്റിൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇവ ആൻറ്റി ഓക്സിഡന്റുകളുമാണ്. ശരീരത്തിൽ ഇവയുടെ അളവ് കുറയുമ്പോൾ കാലക്രമേണ വിട്ടുമാറാത്ത രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. എന്നാൽ ആസിഡിക് റിഫ്ലക്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉള്ളവർ ഉള്ളി കഴിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഉള്ളി ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കുന്നത് കൊണ്ട് മാംഗനീസ്, പൊട്ടാസ്യം തുടങ്ങിയ ധാതുക്കൾക്കൊപ്പം വൈറ്റമിൻ സി, B6, folate എന്നിവയുടെ കുറവിന് കാരണമാകുന്നത് കൂടാതെ ദുർബലമായ പ്രതിരോധശേഷി, വർദ്ധിച്ച ക്ഷീണം, രക്തക്കട്ടപിടിക്കൽ, ചുവന്ന രക്താണുക്കൾ രൂപപ്പെടുന്നതിലെ പ്രശ്നങ്ങൾ എന്നിങ്ങനെയുള്ള പ്രതികൂലമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്ന് സ്വാതി പറയുന്നു. ഉള്ളിയെക്കുറിച്ചുള്ള ഈ അറിവുകൾ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കൂ. വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.